സ്റ്റേറ്റ് ഇപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് റിവേഴ്സ് ഗിയറിൽ. പതിറ്റാണ്ടുകളായി നേടിയ നേട്ടത്തിൽ നിന്ന് പിറകോട്ട് കൊണ്ടുപോവുക. സ്റ്റേറ്റ് ഇപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് റിവേഴ്സ് ഗിയറിലാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റും ഫണ്ട് വേണ്ടത്ര കൊടുക്കാത്തത് കൊണ്ട് നിശ്ചലമായി കിടക്കുന്ന അവസ്ഥ ഉണ്ട്. ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഏതാ മര്യാദക്ക് നടക്കുന്നതുള്ളത് ഉള്ളൂ, എല്ലാം ഓക്കെയാണ് എന്നും പറഞ്ഞ് പോയി. ഇതാണ് ഉണ്ടായത്. ഇത് വളരെ നിരുത്തരവാദപരമായ സമീപനമാണ്. അതുകൊണ്ടാണ് യു ഡി എഫ് ആവശ്യപ്പെട്ടത് മന്ത്രി രാജിവെച്ച് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്നുള്ളത് യു ഡി എഫ് പറയാൻ കാരണം അതാണ്. പിന്നെ ആരോഗ്യ വകുപ്പ് വാസ്തവത്തിൽ കേരളത്തെ ഇതുവരെ ഉണ്ടായിരുന്ന നമ്മൾ പതിറ്റാണ്ടുകളായി നേടിയ നേട്ടത്തിൽ നിന്ന് പിറകോട്ട് കൊണ്ടുപോവുക. സ്റ്റേറ്റ് ഇപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് റിവേഴ്സ് ഗിയറിലാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റും ഫണ്ട് വേണ്ടത്ര കൊടുക്കാത്തത് കൊണ്ട് നിശ്ചലമായി കിടക്കുന്ന അവസ്ഥ ഉണ്ട്. ഫണ്ടില്ലാത്തതുകൊണ്ട് പിന്നെ അതിന്മേൽ തൊട്ടിട്ടില്ല. സ്റ്റേറ്റ് ഇപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് റിവേഴ്സ്.